ഓക്കെ റെഡി ആക്ഷൻ ശിവയുടെ ബർത്ത്ഡേ പറ്റി മോൻ പറയൂ.
What to you and what to you അങ്ങനെ what to അങ്ങനെ
ഇതേ നിന്റെ ബർത്ത്ഡേ പറ്റിയല്ല അവൻ്റെ ബർത്ത്ഡേ പറ്റിയാണ് പറയാൻ പറഞ്ഞത്. മോളിങ് മാറ്.
ഇതെന്താ what to you
നിന്റെ ആ ശിവ പറയൂ, എന്താണ് പറയാനുള്ളത് ശിവയുടെ ബർത്ത്
ഇതെന്താ ഇത്
എന്തി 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 അച്ഛാ
അത് നോക്കുന്നുണ്ട്, നീ എല്ലാം പറയാം.
ഇത് അമ്മയുടെ വാച്ചി to you അമ്മയുടെ വാച്ചി to you
ഓണ മതി ഓഫായി, ഓണാക്ക.
അത് ഓണായി, സംസാരിച്ചോളൂ.
ഓണായില്ല.
ഓണായി, പറഞ്ഞോളൂ.
ഇത് അമ്മയുടെ മാറ്റ്
ഓണായി ഇപ്പൊ ഓണായി. Happy birthday to you.
ആരെ ബർത്ത്ഡേ ആണ്?
അച്ഛാ ഞാൻ മറിക്കാരം നീ മറിക്കാരം നമ്മളിപ്പം
ആ
മത്തായം
മറിക്കാരം
ആ നമസ്കാരം. ഓക്കെ. ആ
ആ
മത്തായം തൂത്താടേ
ആ
നമ്മളിപ്പോ നിൽക്കണം കുട്ടം കുളം
മത്തായം തൂത്തായ
ആ ഇവിടെ നിൽക്കുന്ന എന്ത് കാര്യം എന്തിരെന്ന് പറഞ്ഞു ഇവിടെ എന്തൊരു വെറുതെ പുത്തമുളത്ത് നിൽക്കുന്നു.
ജയിക്കുന്നു ആ, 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 നമ്മളിപ്പോ ഇറങ്ങി നിക്കണം ആ നിക്കാൻ എന്തേ
പുട്ടുണ്ടൂള പുട്ടുണ്ടൂള ഓഹോ
ഡേ ഇതുണ്ട് നീ അവിടെ പോയി നില്ലേ.
നമ്മളിപ്പോ ഇറങ്ങി പോവാ വാ
വാച്ചി വാ
വാ
ഉം.
ഇത്
ആ
ആ ഓക്കെ തീർന്ന് ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു നിന്റെ
അമ്മ.
ഹാപ്പി ബർത്ത്ഡേ മറിക്കാരം.
ബർത്ത്ഡേ ആ.